ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വീഡിയോ മറ്റൊന്നുമല്ല, ഒരു ചീരേനെ പരിചയപ്പെടുത്താനാണ് കേട്ടോ. ഈ ചീര നമ്മുടെ ആന്ധ്രയിൽ വളരെ ഫേമസ് ആണ്. അപ്പോൾ ഈ ചീര നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ നാട്ടിലൊന്നും ഈ ചീര അങ്ങനെ കണ്ടിട്ടില്ല. ഈ ചീര നാട്ടിലെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിനെന്താ പേര് പറയാമെന്നും കൂടെ പറയണേ, നാട്ടിലെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, ഞങ്ങളുടെ ആ സൈഡിലൊന്നും ഇതെവിടെയും കണ്ടിട്ടില്ല. ഇത് ആന്ധ്രയിലാണ് സുലഭമാണ്. എല്ലാവരും ഇത് നിറയെ കൂട്ടാൻ വയ്ക്കും, ഉപ്പേരി വെക്കും. ഇതിന്റെ ഉപ്പേരിയൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. ഉപ്പേരി പറഞ്ഞാൽ അറിയാലോ, തോരൻ. ഞങ്ങളൊക്കെ ഉപ്പേരി എന്നാ പറയാം കേട്ടോ. തോരൻ വെക്കും, പരിപ്പ് വെക്കും, ഇങ്ങനെ ജസ്റ്റ് കടയും, പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കടയും, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ ചീരയുടെ പേര് കേട്ടാൽ ഞെട്ടരുത്. ഈ ചീരയുടെ പേരാണ് പലകണ്ടി കൂറ. എങ്ങനെയുണ്ട് പേര്? അടിപൊളി പേരല്ലേ? പലകണ്ടി കൂറയാണ് ഇത് കേട്ടോ.